വെറും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി തന്റെ അമ്മയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാല് കിലോമീറ്ററോളം നടന്ന് പോലീസ് സ്റ്റേഷൻ ആണെന്ന് കരുതി ഫയർ സ്റ്റേഷനിൽ പരാതി പറയാനെത്തി. ഈ വാർത്ത യഥാർത്ഥത്തിൽ പുറത്തു വന്നത് ശരിക്കും കൗതുകകരമായിട്ടായിരുന്നു. പക്ഷെ ഈ വാർത്ത അങ്ങേയറ്റം ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. വീട്ടുകാരെയും വീടിനെയും എല്ലാം ആശ്രയിച്ച ജീവിതം ഒരു തലമുറയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആ തലമുറ നമുക്ക് കാണാൻ കഴിയില്ല. ഇത്തരത്തിലെ സംഭവം യഥാർത്ഥത്തിൽ കാണിക്കുന്നത് തലമുറകളിലെ ചിന്തകളും മാറ്റങ്ങളുമാണ്. ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത് ഈ കുട്ടിക്ക് താഴെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടെന്നാണ്. ഈ കുട്ടി വീടിന് പുറത്ത് നിൽക്കുമ്പോൾ താഴെയുള്ള കുട്ടികൾ പുറത്തേക്ക് പോകുവാതിരിക്കാൻ വാതിലകത്ത് നിന്നും കുറ്റിയിട്ടു. തുടർന്ന് കുട്ടിക്ക് തന്നെ പുറത്താക്കിയതായി തോന്നി. അതിന് പ്രതികാരം ചെയ്യാനാണ് കുട്ടി പോലീസ് സ്റ്റേഷൻ തേടിയെത്തിയത്. ശരിക്കും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അവരുടെ രക്തബന്ധത്തെക്കുറിച്ചും ആ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം ബോധവൽക്കരണം നടത്തണം. അതും ഈ ചെറിയ പ്രായത്തിൽ തന്നെ. തനിക്ക് ഇഷ്ടപ്പെടാത്തത് ആര് എന്ത് ചെയ്താലും അത് സ്വന്തം അമ്മയോടോ അച്ഛനോടോ സഹോദരങ്ങളോടായാലും അവർക്ക് ഏറ്റവും കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്ന ചിന്തയിലേക്ക് കുഞ്ഞു കുട്ടികൾ മാറിയിരിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു വാർത്ത വന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നതാണ്. പരീക്ഷ ആയതിനാൽ വീട്ടിൽ ടി വി കാണേണ്ട എന്ന് പറയുകയും തുടർന്ന് കുട്ടി മുറിയിൽ പോയി തൂങ്ങി മരിക്കുകയുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ശരിക്കും നോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അതവരെ വല്ലാതെ തളർത്തുകയാണ് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് മാതാപിതാക്കൾ തുടർച്ചയായി ചെയ്യുന്ന തെറ്റ്. ശരിക്കും ഒരു കുട്ടിക്ക് താഴെ അടുത്ത കുട്ടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും താഴത്തെ കുട്ടിയിലേക്ക് മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ നൽകുമെന്നതാണ്. അവരുടെ കാര്യങ്ങളായിരിക്കും കൂടുതലും അവർ ശ്രദ്ധിക്കുക. ഇത് മുതിർന്ന കുട്ടിക്ക് ഇഷ്ടപ്പെടില്ല. ബോധപൂർവം ചെയ്യുന്നതല്ലെങ്കിൽ പോലും മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണിത്. പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്നത് കുട്ടികളുടെ ചെറുപ്പത്തിലെ സ്വഭാവങ്ങൾ അവർ വലുതാകുമ്പോൾ മാറുമെന്നാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളുടെ സ്വഭാവത്തിലെ ദോഷങ്ങൾ മാറ്റി അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പോഴത്തെ കുട്ടികൾ അവരുടെ മനസ്സിലെ ദേഷ്യം വളർത്തുകയും അതിന് പ്രതികാരം ചെയ്യാനായി മുന്നിട്ടിറങ്ങുകയുമാണ് ചെയ്യുന്നത്. കുട്ടിയെ പുറത്താക്കിയ ശേഷം വീട്ടുകാർ കുട്ടീനെ ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അത് ശരിക്കും തെളിയിക്കുന്നത് ഒരു അസ്വാഭാവികതയാണ്. ഫയർ സ്റ്റേഷനിൽ കുട്ടി എത്തി വീട്ടുകാരുടെ കാര്യങ്ങൾ തിരക്കി പിതാവിനെ വിളിക്കുമ്പോഴായിരുന്നു കുട്ടിയെ കാണാതായ വിവരം വീട്ടുകാർ പോലും അറിയുന്നത്. ജന്മം നൽകുമ്പോൾ മക്കൾക്ക് അവകാശപ്പെട്ട നീതി കൂടി കൊടുക്കാൻ മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്. അത് ശരിക്കും കുട്ടികളോട് ചെയ്യുന്ന അനീതിയാണ്. മാറി വരുന്ന കാലത്തിനനുസരിച്ച് കുട്ടികളെ വളർത്താൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഇത്തരം സ്വഭാവ ദോഷങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ.